PM Shri പദ്ധതിയിൽ ഭാഗമാകാനുള്ള സർക്കാർ തീരുമാനത്തിൽ സിപിഐയുടെ എതിർപ്പ് കടുക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് LDF നയത്തിനെതിരാണെന്ന് AIYF പ്രതികരിച്ചു. RSS തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാട് ബലി കഴിക്കരുതെന്ന് ജനയുഗം പത്രത്തിലെ ലേഖനത്തിൽ വിമർശനമുണ്ട്. സിപിഐയുടെ എതിർപ്പ് മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് കൺവീനർ TP Ramakrishnan പറഞ്ഞു. നിലപാടിൽ ഉറച്ചു നിൽക്കാൻ സിപിഐക്ക് പിന്തുണ നൽകുമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
PM Shri പദ്ധതിയിൽ അംഗമാകാനുള്ള തീരുമാനത്തിനെതിരെ ആദ്യം മുതൽ എതിർപ്പ് രേഖപ്പെടുത്തുന്നവരാണ് സിപിഐ. അവരുടെ എതിർപ്പ് മൂലമാണ് ഇതുവരെ പദ്ധതിയുടെ ഭാഗമാകാതിരുന്നത്. എന്നാൽ 1466 കോടി രൂപ വെറുതെ കളയേണ്ടതില്ലെന്ന വാദമുയർത്തിയാണ് ഇപ്പോൾ അതിന്റെ ഭാഗമാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ സിപിഐയുടെ എതിർപ്പിന് യാതൊരു കുറവുമില്ല. സർക്കാർ തീരുമാനത്തിനെതിരെ സിപിഐയുടെ യുവജന സംഘടനയായ AIYF രംഗത്ത് വന്നു.
പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിതമായ നിലപാടിന് ഘടകവിരുദ്ധമായ ഒരു നിലപാട് എന്തുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തു എന്നുള്ളത് നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്നതാണ്. അപ്പം ഞങ്ങൾ പറയുന്നത് ഒരു കാരണവശാലും ഇത് നടപ്പിലാക്കാൻ പാടില്ല.
പാർട്ടി മുഖപത്രമായ ജനയുഗത്തിൽ സർക്കാർ തീരുമാനത്തിനെതിരെ ലേഖനവും വന്നു. സർക്കാരിന്റെ നയവ്യതിയാനം ആത്മഹത്യാപരമാണ്. അർഹമായത് കിട്ടാത്തതിനെ ചോദ്യം ചെയ്യുകയും നേരിടുകയും വേണം. പദ്ധതി നടപ്പിലാക്കിയാൽ കേരളത്തിൽ രണ്ടു തരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. സിപിഐയുടെ എതിർപ്പ് ചർച്ച ചെയ്യുമെന്ന് LDF convener TP Ramakrishnan.
അത്തരം എതിർപ്പ് CPI ഉന്നയിക്കുന്നതിലും തെറ്റില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിലായിരിക്കണം കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ ഫണ്ട് കേരളത്തിന് ഉപയോഗിക്കുന്നതിന് സഹായകരമായ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.
എന്നാൽ പ്രതികരണത്തിന് മന്ത്രി വി ശിവൻകുട്ടി തയ്യാറായില്ല.
ഞാനത് പറഞ്ഞു കഴിഞ്ഞു, ഇനി ആവർത്തിക്കേണ്ടത്.
എതിർപ്പിൽ ഉറച്ചുനിന്നാൽ സിപിഐക്ക് പിന്തുണ നൽകുമെന്ന് KPCC അധ്യക്ഷൻ.
CPI നേതാക്കന്മാർ അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലവർ ഉറച്ചു നിൽക്കുമോ? CPI ഉറച്ചു നിൽക്കുമെങ്കിൽ ഞങ്ങളെല്ലാ പിന്തുണയും നൽകും.
അടുത്ത മന്ത്രിസഭാ യോഗത്തിലും അതിന് പിന്നാലെ നടക്കുന്ന ഇടതുമുന്നണി യോഗത്തിലും എതിർപ്പ് കാര്യമായി പ്രകടിപ്പിക്കാനാണ് സിപിഐ തീരുമാനം. MediaOne, Thiruvananthapuram.